മാതാ അമൃതാനന്ദമയിക്കെതിരെ വീണ്ടും കൊടിയേരി ബാലകൃഷ്ണൻ. ആത്മീയാചാര്യന്മാരെയും മഠാധിപതികളെയും രാഷ്ട്രീയത്തിലേക്ക് ഇടപെടിയിക്കുന്നത് കേരളത്തെ ഗുജറാത്താക്കി മാറ്റാനുള്ള RSS അജണ്ടയുടെ ഭാഗമാണെന്ന് CPM സംസ്ഥാന secretary Kodiyeri Balakrishnan. RSS, BJP, Congress, RSP തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ വിട്ട് CPM-ൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചവരെ സ്വീകരിക്കാൻ ചേർന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ സംഘടിപ്പിച്ച അയ്യപ്പ ഭക്ത സംഗമത്തിൽ ആത്മീയാചാര്യന്മാരും മഠാധിപതികളും രാഷ്ട്രീയമായാണ് സംസാരിച്ചത്. ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റുകാർക്കുമെതിരെ ഇവർ പരസ്യമായി നിലപാടെടുത്തത് കേവലം യാദൃശ്ചികതയല്ല. കേരളത്തിൽ ചുവടുറപ്പിക്കാൻ പലവട്ടം പറ്റി പരാജയപ്പെട്ട RSS പയറ്റുന്ന പുതിയ തന്ത്രത്തിന്റെ ഭാഗമാണിത്. ആത്മീയ ആചാര്യന്മാരെ അണിനിരത്തി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം പറയിച്ചാൽ കേരളത്തിൽ മാറ്റമുണ്ടാകുമെന്നാണ് RSSും സ്വപ്നം കാണുന്നത്. എന്നാൽ അത് വ്യാമോഹം മാത്രമാണെന്നാണ് കൊടിയേരി പറയുന്നത്. ഇത് കേരളമാണ്. വർഗീയ പിന്തിരിപ്പൻ ശക്തികൾക്കെതിരെ എന്നും നിലപാട് സ്വീകരിച്ചിട്ടുള്ള ചരിത്രമാണ് കേരളത്തിനുള്ളത്. അമൃതാനന്ദമയി ഉൾപ്പെടെയുള്ളവർ ഇതുപോലെ അയ്യപ്പ സംഗമത്തിൽ പഴയ നിലപാട് തിരുത്തി. അമൃതാനന്ദമയി 11 വർഷം മുൻപ് സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി പ്രസംഗിച്ചിരുന്നു. ഇപ്പോഴുള്ള നിലപാട് മാറ്റം RSS പറഞ്ഞതുകൊണ്ടാണോ എന്നവർ വ്യക്തമാക്കണം. ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനാണ് RSS ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനായി കമ്മ്യൂണിസ്റ്റ് ക്ഷേത്രങ്ങൾ തകർക്കും എന്നവർ പ്രചരിപ്പിക്കുന്നു. വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനാണ് അവരുടെ ശ്രമം. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ആയുധ പരിശീലനവും വർഗീയ ചേരിതിരിവുണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളും നടന്നാൽ അത് ഭീകരവാദത്തിന് വേളയാകും. പഞ്ചാബിലെ ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഇതിനുദാഹരണമാണ്. ഇത് തിരിച്ചറിഞ്ഞ കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം. നരേന്ദ്രമോദി സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഇനി 100-ൽ താഴെ ദിവസം മാത്രമേ മോദി അധികാരത്തിൽ ഉണ്ടാവുകയുള്ളൂ. രാജ്യം മുഴുവൻ മോദി വിരുദ്ധ തരംഗത്തിലാണ്. 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഇതിനുള്ള ഉദാഹരണം മാത്രമാണ്. BJPക്ക് ബദലാകാൻ കോൺഗ്രസിന് ഒരിക്കലും കഴിയില്ല. പാർലമെന്റിലെ 258 BJP MP-മാരിൽ 103 പേരും മുൻ കോൺഗ്രസ് നേതാക്കളായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന കോൺഗ്രസുകാർ ആ പാർട്ടിയിൽ തന്നെ നിൽക്കുമെന്ന് ഒരുറപ്പുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനതയ്ക്ക് കോൺഗ്രസിന് വിശ്വാസമില്ല. BJPക്ക് ബദലാകാൻ ഇടത് മതനിരപേക്ഷ ശക്തികൾക്കേ കഴിയുകയുള്ളൂ. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് തെളിയുമെന്നും BJP അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തിയ 2004-ന്റെ തനിയാവർത്തനമാകും ഈ തെരഞ്ഞെടുപ്പെന്നും കൊടിയേരി പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.